malappuram ത്ത് അർദ്ധരാത്രി മണ്ണെടുക്കുന്നത് ചോദ്യം ചെയ്ത നാട്ടുകാർക്ക് പോലീസിന്റെ പരിഹാസം. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് അർദ്ധരാത്രി മണ്ണെടുക്കുന്നത് നാട്ടുകാരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുമെന്ന് ആയിരുന്നു പരാതി.
അവർക്ക് പണി തടസ്സപ്പെടുത്തരുത്, അവർ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് ഓർഡർ.
ഇന്ന് രാത്രി ഉറങ്ങണ്ട, നാട്ടുകാർ ഉറങ്ങണ്ട എന്നാണ് പോലീസിന്റെ പരിഹാസം.
അല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാണ് കൊടുക്കണമെന്നുണ്ട്.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാടിയല്ലേ, ഇതിലിപ്പോ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
തുവ്വൂർ സ്കൂൾ മൈതാനത്ത് സമീപത്താണ് മണ്ണെടുക്കുന്നതിനെതിരെ നാട്ടുകാർ രംഗത്തെത്തിയത്.
നിങ്ങളുടെ പരാതിയാണ് പറയുന്നത്.
ആയിക്കോട്ടെ, നമുക്ക് നാളെ
വർക്കെടുക്കുന്ന എന്താണെന്നുള്ള അറിയാനൊരു ആഗ്രഹമുണ്ട്.
ഈ സമയത്ത് പറഞ്ഞാൽ നമുക്കൊരു ഇവർക്ക് പണി നടത്തണം എന്ന് പറഞ്ഞു. അവർക്ക് പണി തടസ്സപ്പെടുത്തരുത്, അവർ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് ഓർഡർ ഉണ്ട്.
അത് അല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാണ് കൊടുക്കണമെന്നുണ്ട്.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാടിയല്ലേ, ഇതിലിപ്പോ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
രാത്രി ഉറങ്ങണം. നിങ്ങളുടെ പരാതിയാണ് ഈ പറയുന്നത്.
ആ ആയിക്കോട്ടെ, നമുക്ക് നാളെ പരിഹരിക്കാം.
ആ,
ഇന്നത്തെ നിങ്ങൾ നാളെ സി എൻ ഒന്ന് കണ്ടോളി.
ഇന്ന് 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 ഉറങ്ങണമെങ്കിലോ?
ഇന്ന് ഉറങ്ങണ്ട നിങ്ങൾ, അത്ര ബുദ്ധിമുട്ടാണോ?
അങ്ങനെ ഉണ്ടോ? അത്ര ബുദ്ധിമുട്ട് തന്നെയാണ്.
അല്ല, ഏ ആ ഞാൻ അങ്ങനെ പറയണത്.
അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്.
നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണോ?
ഇന്നോ ഇന്ന് ഇന്ന് ആളുകൾ ഉറങ്ങണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്?
സാറേ, ഇതൊന്ന് എഴുതി തരുമോ?
എഴുതി തരാൻ പറ്റില്ല.
അല്ല, എഴുതി തരണ.
അല്ല, ഈ ഒരു ഉറക്കം
അല്ല, ഇന്ന്
ഉറങ്ങാൻ പാടില്ല
കൊണ്ട്
ആളുകൾ ഉറങ്ങണ്ടെന്നാ നിങ്ങൾ പറയുന്നത്?
എന്ന് പറയാൻ ഒരു ഒരു നിയമപാലക എങ്ങനെ പറയാൻ പാടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ,
എന്താ സാർ ഇങ്ങനെയൊക്കെ
പ്രഷറും മറ്റേതും
ഒരു
പറയുന്നത്?
നിങ്ങൾക്ക് മാത്രം
നിയമപാലക ഇങ്ങനെ പറയാൻ പാടുണ്ടോ സാറേ?
എന്ത്
ഇന്ന് ഇന്ന് ആളുകൾ
എന്താണ്
അല്ല, നിങ്ങൾക്ക് ഈ
ഉറങ്ങണ്ട.
ഉറങ്ങണ്ടെന്നുള്ളത്?
ഒരു തടസ്സം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബഹളം കൊണ്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാ? നിങ്ങൾക്ക് നെഞ്ഞത്ത് കൈ വെച്ച് ആത്മഹത്യ
സാറ് പറയുന്ന അല്ല, ഞങ്ങൾ സാറ് പറഞ്ഞ ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ?
അല്ല, അങ്ങനെയാണ് ഉറങ്ങണ്ടെന്നാണ് പറയുന്നത്.
എടുത്തോ, ഞാൻ പറഞ്ഞെടുത്തോ.
ആ, ആയിക്കോട്ടെ.
ആ, ആ, ആ
ഇനി ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യണോ? എന്നാ തൽക്കാലം
ആ, പറ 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 പറ
ആ റിപ്പീറ്റ് ചെയ്യണം.
റിപ്പീറ്റ് ചെയ്യാൻ സൗകര്യമല്ല കേട്ടോ.
പറ. ആ ശരി,
നിങ്ങൾ അധികാരം ദാസ്യപ്പെടുത്തലും
ആ
അത് ശരി.
നെട്ടിച്ചലൊന്നും വേണ്ട.
ധിക്കാരാണെങ്കിൽ ധിക്കാരം തന്നെയാണ്.
നിങ്ങൾ ഉറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല അല്ല അല്ല
അല്ല, നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടോ
എന്നാ സാറ്
അല്ലേ, അല്ല
ചോദിക്കണത്.
പറ, സാർ അത് പറ, സാറത് പറ,
അല്ല അല്ല ആ നിങ്ങളെ നെട്ടിച്ചലൊന്നും വേണ്ട.
ഉറങ്ങണ്ടെന്ന് പറയും സാറ്, പറയും ഞങ്ങൾ
ഉറങ്ങണ്ടെന്ന് പറ, സാറ് പറ,
ആ ഇവിടെ ഇവിടെ എല്ലാ ആളുകളും
ഉറങ്ങണ്ട.
ഉറങ്ങണ്ട നിങ്ങൾ പറ.
ഞാൻ നിങ്ങൾ ഉറങ്ങണ്ടെന്ന് ഞാൻ
ഉറങ്ങ ഉറങ്ങണ്ട. ഇവിടെ
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ
എങ്ങനെയൊക്കെ പറയുന്നത്?
മാന്യമായ മാന്യമായ ഒരു പരാതി.
പറഞ്ഞില്ലേ ഇപ്പം ഉറങ്ങണ്ട നിങ്ങൾ പറഞ്ഞില്ലേ?
സാറ് പിന്നെ പറഞ്ഞു.
അങ്ങനല്ല അങ്ങനല്ല, മാന്യമായിട്ട് വിളിച്ചു പറയുന്നേ.
എന്നോട് പറഞ്ഞു ഉറങ്ങണ്ടാന്ന്. സാറ് സാറ്
കൺട്രോൾ റൂമിലെ കൺട്രോൾ റൂമിൽ വിളിച്ചു
സാറ് ഞങ്ങൾ
സാർ എന്നോട് പറഞ്ഞു ഉറങ്ങണ്ടാന്ന്.
പറഞ്ഞിട്ട്
ഒന്നും കൂടെ പറ. സാറ് ഉറങ്ങണ്ടെന്നൊക്കെ പറയുന്നതിനാ?
ഞാൻ ഉറങ്ങണതല്ല.
അല്ല,
എന്താ സാറിപ്പോ പറഞ്ഞു?
ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്?
ഒരു മിനിറ്റ്,
അല്ല, ഇവിടെ ഗ്രൗണ്ടിൽ പോയിക്കോ,
സാറ് ഉറങ്ങണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ പ്രയാസം.
ഇവിടുന്ന് ഗ്രൗണ്ടിൽ പോയിക്കോ. ഇവിടെ തടസ്സം
ഗ്രൗണ്ടിൽ ഞങ്ങൾ എന്താ തടസ്സപ്പെടുത്തി? എന്താണ് ഞങ്ങൾ തടസ്സപ്പെടുത്തിയില്ലല്ലോ.
ഇവിടെ പണി നടക്കുന്നുണ്ട്. അന്നാ പിന്നെ
ഇവിടെ ആളുകൾ
ഞങ്ങൾ
ഞാൻ
ഒരു ഒരു
ചോദിക്കാൻ വന്നതാണ്.
ഞാൻ പറഞ്ഞല്ലോ,
കാര്യം പറയട്ടെ,
നിയമപരമായിട്ട് ഞങ്ങൾ പൊതുജനങ്ങൾ ചോദിക്കാൻ വന്നതാണ്.
നിങ്ങൾക്ക് ഇവിടെ വർക്ക് നടത്തണം, തടസ്സമുള്ള എന്തുറങ്ങണ്ടെന്നാ ഞാൻ പറഞ്ഞത്?
ഉറങ്ങണ്ടെന്ന് എന്നോട് പറയാ സാറിനെന്താ അധികാരം?
നിങ്ങൾ ഉറങ്ങണ്ടെന്നല്ലേ
സാർ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല,
ആ വീഡിയോ കാണിച്ചതാ, ആ വീഡിയോ കാണിച്ചതാ.
സാർ പറഞ്ഞില്ലേ?
police പ്രൊട്ടക്ഷനോട് കൂടി മണ്ണ്
ഞാൻ പറഞ്ഞിട്ടില്ല.
സാർ പറഞ്ഞില്ലേ?
മണ്ണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഇത് കാണിച്ചു കൊടുക്കാലോ. മണ്ണിതാ, മണ്ണടിക്കുന്നത് മണ്ണടിക്കുന്നത് ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. ഈ ഈ വണ്ടിയും ഇതാ ഇപ്പൊ സമയം.
ജംഷീറുണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, നോക്കൂ, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസിന്റെ ഭാഗത്ത് നിന്നാണ് നിങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങണ്ട എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. അത് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. നാട്ടുകാർ ഇതിനെതിരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ടോ? ശരിക്കും എന്താണ് തുവ്വൂരിൽ നടന്നത്?
അജി കുഞ്ഞുമോൻ, ഈ തുവൂരിലെ സ്കൂളിന് സമീപത്തെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അത് വർഷങ്ങളായി നാട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നതാണ്, സ്കൂൾ കുട്ടികളും ഉപയോഗിക്കുന്ന ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ മതിൽ കെട്ട്, അവിടെ ഈ സ്കൂളിന്റെ മാനേജർ മതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം നിലനിന്നിരുന്നു. അത് കോടതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കേസൊക്കെ നിൽക്കുന്ന ഒരു സംഭവമാണ്. ഈ മതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോകുന്നതിനുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ ഈ പ്രശ്നമുണ്ടായത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. ജെ സി ബി എത്തി അവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോവുകയായിരുന്നു. ഇത് വലിയ തരത്തിൽ ശബ്ദവും രാത്രിയാണ്, പന്ത്രണ്ടരയോട് കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ആളുകൾ ഇത് എന്താണ് സംഭവം എന്ന് അറിയാൻ വന്ന് നോക്കുമ്പോഴാണ് ഇവിടെ അർദ്ധരാത്രി ഇവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ആളുകൾ പറഞ്ഞു, ഇത് ഇപ്പോൾ കൊണ്ടുപോകാൻ കഴിയില്ല, കാരണം ശരിക്കുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ നിയമപരമായിട്ടാണെങ്കിൽ പകൽ നടത്താമല്ലോ, രാത്രി ഇവിടെ പരിസര പ്രദേശങ്ങൾക്ക് ആളുകളുണ്ട്, അവരെ ഒക്കെ ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്, ഈ ശബ്ദവുമൊക്കെ, അതുകൊണ്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുകയും തുടർന്ന് ഇവർ നാട്ടുകാർ ഈ പോലീസിന്റെ കൺട്രോൾ റൂമിൽ വിവരം അറിയിക്കുകയും കൺട്രോൾ റൂമിൽ നിന്ന് കരുവാരക്കുണ്ട് പോലീസിലേക്ക് വിവരം അറിയിക്കുകയും അങ്ങനെ കരുവാരക്കുണ്ടിൽ നിന്നൊരു പോലീസ് എസ് ഐയും ഒരു മറ്റൊരു പോലീസുകാരനും സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ നാട്ടുകാർ ഈ പോലീസുകാരനോട് പരാതി പറയുന്നത്. രാത്രി അർദ്ധരാത്രിയാണ്, ഇവിടെ നിരവധി വീടുകളുള്ള പ്രദേശമാണ്, ഇവിടെ ഇത്തരത്തിൽ ഈ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയി മണ്ണെടുത്ത് കൊണ്ടുപോകുന്ന നാട്ടുകാർക്ക് ഉറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്, അതുകൊണ്ട് ഇത് നിർത്തിവെപ്പിക്കണമെന്ന് പറഞ്ഞു. പോലീസുകാരൻ ആ സമയത്താണ് പറയുന്നത്, ഈ ഞങ്ങൾക്ക് ഇവിടെ ഇവർക്ക് സംരക്ഷണം നൽകാനുള്ള ഓർഡർ ഉണ്ട്, അതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സംരക്ഷണം നൽകും, അത് ഏത് അർദ്ധരാത്രിയാണെങ്കിലും അത് ചെയ്തേ മതിയാകൂ. അപ്പോൾ ഈ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ഈ വലിയ ബഹളമാണ്, ഈ മണ്ണെടുക്കുന്നതും മറ്റുമൊക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങണ്ട എന്ന് വളരെ കൂളായ പോലീസുകാരൻ ആ നാട്ടുകാരോട് പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ police പറയുന്നത് ഇവർക്ക് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, അതിന് സംരക്ഷണം നൽകാൻ പോലീസിന്റെ പോലീസിന് ഉത്തരവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നാട്ടുകാർ പറയുന്നത് അങ്ങനെ നിയമപരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനമാണെങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ അർദ്ധരാത്രിയൊക്കെ നിർമ്മാണ പ്രവർത്തനം നടത്തി മണ്ണ് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം, അത് പകൽ നടത്തിക്കൂടെ എന്നൊരു ചോദ്യമാണ് ഉള്ളത്. മാത്രമല്ല ഈ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെയും പ്രദേശത്തെ ക്ലബ് പ്രവർത്തകരുടെയും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിർത്തിവെക്കാൻ ഉത്തരവ് വരുന്നതിന് മുൻപ് ധൃതിയിൽ പണി നടത്തുകയാണെന്നുള്ളൊരു ആക്ഷേപമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഏതായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ പരിഹാസ്യമായ ഒരു സമീപനമാണ് ഉണ്ടായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ നാട്ടുകാർ ജില്ലാ പോലീസ് മേധാവിക്കും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർക്കും മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്.
ശരി
അജി.
ശരി ജംഷീർ.